ഹായ്. ലിങ്ക് കാണിക്കുമോ? ലിങ്ക് ആണല്ലോ ഒന്നോ? എന്ത് ലിങ്ക്? കണ്ടത് കമ്പിയായി. എനിക്ക് വർക്ക് ഉണ്ടായിരുന്നു കേട്ടോ. എന്നെ ഒരു കസ്റ്റമർ വന്നു, തടി കുറഞ്ഞു. എനിക്കൊരു കസ്റ്റമർ വന്നു കേട്ടോ. എനിക്ക് കണ്ടു ഇവിടെയൊക്കെ വേദന. ഇന്നലെ കണ്ടില്ലല്ലോ, എവിടെയായിരുന്നു? കസ്റ്റമർ ഉണ്ടായിരുന്നു റൈസക്ക. എന്നെ അവൾക്ക് ഒന്നും എനിക്ക് ബാക്ക് അനക്കാൻ പറ്റണില്ല, ബാക്ക് ഭയങ്കര വേദന. മറ്റെന്തോ എത്തി. ഹലോ, ഗുഡ് ആഫ്റ്റർനൂൺ വിജേച്ചി. എന്റെ ബാക്ക് വേദനയപ്പാ. ആ കസ്റ്റമർ എന്നെ ശരിക്കും ഉഫ്, ഭയങ്കര വേദന. മുല കാണിക്കുമോ? മുല കാണിച്ചുതരാം. സാധനം കാണിച്ചു തരും. ഒരു ദിവസം എത്ര കളി ഉണ്ടോ? ഇന്നിപ്പോ 3 കളി എടുത്തു. വിത്ത് പണിക്കരെ പോലെ ഉണ്ട് ഇപ്പോൾ കാണാൻ. Hot hair and nighty good combo. ചായ കുടിച്ചോ? ഓ, അവൻ പിന്നാമ്പുറത്തിന്റെ ആളായിരുന്നു, കണ്ടപ്പോൾ തോന്നി. പിന്നാമ്പുറത്തിന്റെ ആളാണോന്നോ? മുന്നു കൊടുത്തപ്പോ വേണ്ട പറഞ്ഞു. ഒന്ന് എനിക്ക് അയാൾ സൂത്രം ചെയ്തു തന്നു റൈസിക്ക. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല നീളമുണ്ടായിരുന്നു, ഭയങ്കര വലിയ സാമാനായിരുന്നു. എനിക്ക് ആ ചേട്ടനെ, ആ കസ്റ്റമർ എനിക്കൊരു സാധനം ചെയ്തു തന്നു. എനിക്കത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. എന്തായിരിക്കും കുയിസ്? ഇന്ന് ലീവാണല്ലേ? എയർ വൺ സൈഡ് ഇടുമോ? നക്കാൻ തരുമോ? ഇപ്പം മതി. എനിക്ക് ഒരെണ്ണം കളിക്കാൻ തന്നെ വയ്യ. എന്നെ സാധനം വേദന എടുക്കൂ. ഇതൊക്കെ എങ്ങനെ പറ്റുന്നു? ഒക്കെ പറ്റും. എന്താ ചെയ്തു തന്നെ? ഒരു സാധനം. അതെന്ത് സൂത്രം പോടുന്നു അറിയാത്ത പോലെ. പൂ ഹോളിഡേടാ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞിട്ട് ഇന്നും ഒന്നും അടിച്ചില്ലേ ചേട്ടാ? എനിക്കിവിടെ വേദന എടുക്കുന്നു കേട്ടോ. അയാൾ എന്നെ എന്ത് കാണിച്ചെന്നറിയോ നിങ്ങൾക്ക്? നിങ്ങൾക്കൊരു കാര്യം അറിയോ? ഞാൻ അയാളെ ഉണ്ടല്ലോ ഏട്ടാ ബാക്കിൽ കൂടെ പിടിച്ചതാ. ബിജി, ഞാൻ ടിക്ടോക്ക് ഫാനാണോ? സത്യം പറയൂ, നിങ്ങൾ പറ, എന്തായിരിക്കും അയാൾ ചെയ്തിട്ടുണ്ടാവുക? സച്ചു UAE-യിലാണോ? അമേരിക്കയിലേക്ക് മാറി. ഇന്ന് മീറ്റ് ചെയ്യാൻ പറ്റുമോ? ആ, മീറ്റ് ചെയ്യാലോ, മീറ്റ് ചെയ്യാം, മീറ്റ് ചെയ്യാം.